NH 4 square. Sandhya Sandhya. Raghunath, chemistry lecturer, chemistry book നോക്കിക്കൊണ്ട് സന്ധ്യ സന്ധ്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇദ്ദേഹം ഇപ്പോൾ ഒരു മനോരോഗിയാണ്. ഇതിന് കാരണം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇദ്ദേഹം ചെയ്ത ഒരേ ഒരു അനാവശ്യ പ്രവൃത്തിയാണ്. 78, 79, 80, 81, 82, 83, വാമജു, 84, 85, 86, 87, 88, 89, 90, 91, 92, 93, 94, 95, 96, 97, 98.
എന്താ ഇതൊക്കെ?
ഫസ്റ്റ് നൈറ്റ് അല്ലേ, തോക്കാൻ പാടില്ല, ജയിച്ചേ മതിയാവൂ. 89.
ഇതെന്താ മാച്ചാണോ ജയിക്കാനും തോൽക്കാനുമായിട്ട്? ഇങ്ങ വന്നേ.
ആ, ദോ വരാം. ഓ അയ്യോ അമ്മേ, ഓ ആ
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു.
അതൊന്നും അല്ലടി, വർക്കൗട്ട് ചെയ്ത് എല്ലാ മസിലും പിടിച്ചിരിക്കുക.
ഈശ്വര, ഇതിനൊന്നും എക്സസൈസ് ആവശ്യമില്ല, സെക്സർസൈസ് ആണ് ആവശ്യം.
ഓ, ഞാൻ ഫുൾ മൂഡിലാ. നീയേ ആ പാലിങ്ങെടുക്ക. അമ്മേ. അയ്യോ എന്റെ അമ്മേ. ഡി, എന്താടി കളിയാക്കാണോ നീ?
അതെ.
അയ്യോ അമ്മേ.
ശരി, എന്നാ പെട്ടെന്ന് തുടങ്ങിക്കോ. ഹലോ, ഇതെന്താ വില്ലനെ പോലൊക്കെ കാണിക്കുന്നേ? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, സ്നേഹത്തോടൊക്കെ എടുത്താ പോയി.
ചേട്ടാ, ഇതെന്റെ ഫ്രണ്ട് രാജേശ്വരി.
ഹലോ.
ഹലോ.
കോഴിക്കോട് നിന്ന് വന്നതാ. ഇവിടെ 2 സെമിനാർ ഉണ്ടത്രേ. ഒരാഴ്ചയല്ലേ 10 ദിവസം എടുക്കും. നമ്മുടെ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നതാ. ഇതാണ് എന്റെ ഹസ്ബൻഡ്. ഇദ്ദേഹത്തെക്കുറിച്ചാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണ്ടിരിക്കുന്നത്. കോളേജ് ലെക്ചറാ.
ഓക്കെ, നിങ്ങൾ സംസാരിച്ചിരിക്കെ.
ശരി.
കോളേജ് ലെക്ചറാണെന്ന് പറയുന്നു, പക്ഷെ കാണാൻ കോളേജ് സ്റ്റുഡന്റിനെ പോലെ ഉണ്ട്. ഹലോ, ആ ഞാൻ എത്തി. എന്റെ ഫ്രണ്ട് മഞ്ജുന്റെ വീട്ടിലാ താമസിക്കുന്നെ. ഒരു കുഴപ്പമില്ലെന്നേ, നോ പ്രോബ്ലം. നിങ്ങൾ പേടിക്കണ്ടെന്നേ. ഓക്കെ.
എന്താടി ഇത്? എത്ര ഫോൺ കോളാ വരുന്നേ? നിന്നാലും ഇരുന്നാലും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുവാണല്ലോ.
ഞാനില്ലാതെ ഇതുവരെ ഒരു ദിവസം ഇരുന്നിട്ടില്ല. ഒരാഴ്ചയില്ലേ പറയണോ?
അത്രയ്ക്ക് ഇഷ്ടാണോ?
ഇഷ്ടമാണെന്നും പറയാം, വേറെ ഒന്നും പറയാം.
എന്താ ഇത്?
അദ്ദേഹത്തിന് ദിവസം ഞാൻ അടുത്തുണ്ടാവണം, ഏത് സമയത്തും വേണം, അതിനു വേണ്ടിയാ.
ഡേ പൊന്നമ്മേ, ഇവിടെ എന്താ രണ്ടുപേരുണ്ടോ?
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, വാ.
ഡേ, ഒരു കുടുംബസ്ത്രീയെ പോലാന്നോടി നീ സംസാരിക്കുന്നത്? താലി കെട്ടിയ ഭർത്താവിനോടാണോ ഇങ്ങനെ സംസാരിക്കുന്നേ?
നാണം കെട്ട നീയൊക്കെ ഭർത്താവാണോടാ? പട്ടാ പകല് കുടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കുന്നോ നീ? കുടുംബം നടത്താൻ വന്നയാണോ എന്റെ ജീവിതം നശിപ്പിക്കാൻ വന്നതാണോ നീ?
ഏയ്, കുടിക്കുന്നതിനെ പറ്റി നീ സംസാരിക്കരുത്, അതെന്റെ പേഴ്സണലാണ്. നീ എന്താ ചെയ്യുന്നേ? കൊറേ പൗഡർ അങ്ങോട്ട് തേക്കും, പിന്നെ കൊറേ ക്രീം അങ്ങോട്ട് ഇടും, പിന്നെ ഒരു ടിൻ കുങ്കുമം എടുത്ത് നെറ്റിയിലോട്ട് അങ്ങ് തേക്കും. അത് ഞാൻ ചോദിച്ചില്ലല്ലോ. അത് നിന്റെ പേഴ്സണൽ ആണെന്നുണ്ടെങ്കിൽ ഇത് എന്റെ പേഴ്സണലാ. ഇച്ചിരി അടിക്കുന്നോ? ഒരു പൈന്റ് ഉണ്ട്, കുടിക്കുന്നോ? ആൾക്ക് പാതി പാതി അങ്ങ് ഷെയർ ചെയ്യാവുന്നേ.
ഷെയർ ചെയ്യണോ അല്ലേ? ഇപ്പൊ ഞാൻ ഷെയർ ചെയ്യാം. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാൻ പോന്നേന്ന് നോയിക്കോ.
ഡി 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 ഡി, വർത്താനം പറഞ്ഞ സമയത്ത് നീ എന്ത് ചെയ്യാൻ പോവാ?
നീ ഇങ്ങ് വാ. എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്റെ അടുത്ത് വന്ന് ഷെയർ ചെയ്യാൻ പറയും.
ഏയ് ഏ ആ വേണ്ട, ഭർത്താവിനെ എങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, പറഞ്ഞേക്കാം.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇങ്ങ് വാ. നിനക്ക് ഞാൻ ഷെയർ ചെയ്യണോ അല്ലേ?
ആ പുതിയ പുതിയ നിയമങ്ങളൊക്കെ വരുന്നുണ്ട്.
ഷെയർ ചെയ്യണോ അല്ലേടാ?
ഏ ഏ അയ്യോ, ഇവള്
നിന്റെ കഥ ഇന്ന് ഞാൻ കഴിക്കും. കുടിച്ചുകൊണ്ട് വീട്ടിൽ കയറി വന്ന് മര്യാദ സംസാരിക്കുന്നോടാ.
ഇവളെന്നെ കൊല്ലുന്നാ തോന്നുന്നത്.
നില്ലടാ അവിടെ, അവിടെ നിക്കേ.
നാട്ടുകാരെ ആരുമില്ലേ? അയ്യോ അയ്യോ, ഇവളെന്തോ ഇത്? അയ്യോ
ഇങ്ങോട്ട് വാടാ. നിനക്ക് ഞാൻ മേലെ ഇവിടെ വന്നു പോരുത്.
എടി എന്നെ ഒന്നും ചെയ്യല്ലേ.
ഉണ്ടായിരുന്ന ഒരു ജോലിയും കളഞ്ഞിട്ട് സ്വന്തമായിട്ട് തൊഴിലുണ്ടാക്കാൻ നടന്നതാ എന്നും പറഞ്ഞ് എന്റെ കഴുത്തിലും കാതിലും ഉണ്ടായിരുന്നതെല്ലാം നശിപ്പിച്ചതും പോരാ. എന്ന് 5000 രൂപയും സമ്പാദിച്ച് ഈ വീട്ടിൽ വന്ന് കയറുന്നോ അന്ന് മാത്രമേ നിന്നെ എന്റെ മുമ്പിൽ കണ്ടുപോരുത് കേട്ടടാ. ഓർമ്മയിരിക്കട്ടെ.
എടി രാക്ഷസി, അടിച്ചത് മൊത്തം ഇറങ്ങിപ്പോയല്ലോടി.
രാജേശ്വരി,
ആ,
ഞാൻ പോയിട്ട് വരുന്നേ, വൈകിട്ട് കാണാം.
എന്നാ ടിഫിൻ.
രഘു ചേട്ടാ, രാജേശ്വരി ഫുഡ് ഉണ്ടാക്കിക്കോളും.
ആ ശരി.
വീട്ടിൽ നിന്ന് തന്നെ കഴിക്കണം, വെളിയിൽ നിന്നൊന്നും കഴിക്കരുതേ, കേട്ടല്ലോ?
ശരി.
ശരി, ഞാൻ പോയിട്ട് വരാം.
ഹേയ്, ഒരു മിനിറ്റ്. ഓഫീസിൽ നീ ലീവ് ചോദിച്ചോ?
അയ്യോ, നിങ്ങളുടെ കോളേജ് അവധിയായതുകൊണ്ട് ഞാൻ ലീവ് എടുക്കണമെന്നാണോ?
ഡേയ്,
ഞാൻ ലീവൊന്നും എടുക്കില്ല. ബൈ.
ഹേയ് മഞ്ജു,
എന്താ പ്രശ്നം?
ഒരു ടൂറിന് പോവാന്ന് വിചാരിച്ചപ്പോ ലീവില്ല അതില്ലെന്ന് പറയുക അവള്. എന്താ ആഗ്രഹിച്ചാലും നടക്കുന്നില്ല.
എന്താ ആഗ്രഹിച്ചാലും അത് ഉടൻ തന്നെ നടത്തണം. അപ്പോഴേ മനസ്സിന് സന്തോഷം ഉണ്ടാകൂ.
ശരി എന്നാ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഓ ഓ സോറി.
എന്ത്?
ഇല്ല, ഞാൻ അയൺ ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാ.
സെമിനാറിന് പുറപ്പെടണം. സാരി ഉടഞ്ഞുപോയി, അതാ അയൺ ചെയ്തോണ്ടിരുന്നെ. നല്ല ചൂടായിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ചെയ്തോ.
ഇല്ല, കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തിട്ട് തന്നാ മതി.
ഒരു മിനിറ്റ്,
ആ,
ഒരു ചെറിയ ഹെൽപ്പ്. നിങ്ങൾക്കിവിടെ ആരെങ്കിലും സെക്സ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ അറിയോ?
സെക്സ് സ്പെഷ്യലിസ്റ്റ് എന്ന് വെച്ചാൽ ആർക്കാ?
എൻ്റെ ഹസ്ബൻഡിനാ. അദ്ദേഹത്തിന് സെക്സ് കാര്യങ്ങളിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ പറഞ്ഞു. ഇവിടെ കൊച്ചിയിൽ വലിയ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്താൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് പഴയതുപോലെ ശക്തിയുണ്ടാവുമെന്ന് വിചാരിച്ച് എൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ആഗ്രഹം.
അതൊന്നും പ്രോബ്ലം അല്ലെന്നേ, നല്ല ഡോക്ടേഴ്സ്മാരുണ്ട്, കൺസൾട്ട് ചെയ്യാം.
നിങ്ങൾ വിചാരിച്ചാൽ എന്നെ സഹായിക്കാൻ കഴിയും.
ആ, I will try.
എന്റെ പണി കഴിഞ്ഞു, നിങ്ങൾ തുടങ്ങിക്കോളൂ.
നിങ്ങൾ ഡോക്ടറിനെ പറ്റി ചോദിച്ചത് എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വീക്കിൽ തന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടും, കൺസൾട്ട് ചെയ്യാം.
ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെന്റ് തുടങ്ങുമ്പോഴത്തേക്കും എനിക്ക് പ്രായമാവൂലേ? നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ എനിക്ക് ഒന്ന് സഹായിച്ചൂടെ?
I will try.